Hi, Dileesh agri വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്നേ ഞങ്ങളെ പടവലം പറിക്കേട്ടാ. അപ്പോൾ നമ്മളെ പടവലം ഒരുപാട് ആൾക്കാർ റോട്ടുമെന്നൊക്കെ വന്നിട്ട് വാങ്ങലുണ്ട്. കഴിഞ്ഞെല്ലാം വാങ്ങിയ ആൾക്കാരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പടവലം എന്ത് കൊണ്ടുവരാത്ത കൊണ്ടുവരാത്തതിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സെയിലാണ്. അപ്പോൾ സെയിൽ എവിടെയാ അറിയോ? നമ്മളെ മാധവാന്റെ സ്കൂളിന്റെ അവിടെയാണ്, നമ്മൾ പഠിച്ച സ്കൂളാണ്. അപ്പോൾ കൃഷിക്കാരനെ അപേക്ഷിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ സെയിൽ ഭയങ്കര ലക്കാണ്. അപ്പോൾ നല്ല സു- വില കൊടുത്ത് നമ്മളെ സുഹൃത്തുക്കൾ വാങ്ങും. അപ്പോൾ ഇന്നൊരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ പടവലുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ പറിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ഈ പോസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ഈ പോസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായം എഴുതണം. പിന്നെ വിത്തൊക്കെ ഞങ്ങളുടെ സെയിലുണ്ട്, ഇനി ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ബൈ.